പോക്സോ കേസ് കൃത്യമായ ജെനുവിനാണെങ്കിൽ അവർ പ്രതി രക്ഷപ്പെടില്ല ആരായാലും.
ശരി, നന്ദി പ്രതികരിച്ചതിന് അഡ്വക്കേറ്റ് ആശ. ഒരിക്കൽ കൂടി മുജ്തബയിലേക്ക്. മുജ്തബ, ഇതിലിപ്പോൾ അഡ്വക്കേറ്റ് ആശയെ പോലെയുള്ള നിയമവിദഗ്ധരായ ആളുകളൊക്കെ പറയുന്നത് അവർ കേസിൽ നിന്ന് പിൻവാങ്ങുന്നു എന്നതിനർത്ഥം അവർ മൊഴിയിൽ നിന്ന് പിന്മാറുന്നു എന്നതും കൂടിയാണ്. അത് ആ കേസിന്റെ പുരോഗതിയെ സാരമായി ബാധിക്കും. ഒപ്പം അവർക്ക് ഏതോ ഒരു ഭാഗത്തുനിന്നുള്ള ഒരു ത്രട്ടോ ഭീഷണിയോ വരുന്നുണ്ട്, ഈ കേസിൽ നിന്ന് നിങ്ങൾ പിൻവാങ്ങുന്നുണ്ടെങ്കിൽ ഓക്കെ, ആ പോക്സോ കേസിൽ നിന്ന്, ആ കൗണ്ടർ കേസിൽ നിന്നും പിൻവാങ്ങാം, അങ്ങനെയായിരിക്കണം അവർ പിന്മാറുന്നത്. അപ്പോൾ ഈ കേസിന്റെ പുരോഗതി സാരമായി ബാധിക്കാൻ പോകുന്നു എന്നർത്ഥം മുജ്തബ.
സൈഫുദ്ദീൻ, അന്വേഷണ പുരോഗതിയെ ഏതെങ്കിലും തരത്തിൽ അത് ബാധിക്കില്ല. എനിക്ക് തോന്നുന്നത് അഡ്വക്കേറ്റ് ആശ പറഞ്ഞത് കേസ് കോടതിയിലെത്തുമ്പോൾ അവിടെ ആ കേസ് നിലനിൽക്കാനുള്ള സാധ്യതയും അതിന്റെ വിചാരണ വേളയിലേക്ക് കടക്കുമ്പോൾ അതിന്റെ മെറിറ്റിനെ ബാധിക്കാനുള്ള സാധ്യതയാണ് അഡ്വക്കേറ്റ് ആശ സൂചിപ്പിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്വേഷണ പുരോഗതിയെ ഏതെങ്കിലും ഒരു തരത്തിൽ അത് ബാധിക്കില്ല എന്ന് കൃത്യമായി തന്നെ SIT പറയുന്നുണ്ട്. ഇനിയിപ്പോൾ അവർ പരാതിയിൽ നിന്ന് പിന്മാറുന്നു എന്ന് പറഞ്ഞാൽ പോലും FIR ഇട്ട് അന്വേഷണം തുടങ്ങി കുറ്റപത്രം സമർപ്പിച്ച ചില കേസുകളുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, കാസ്റ്റിംഗ് ഡയറക്ടർ വിച്ചുവിനെതിരെ നെടുമ്പാശ്ശേരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഈ നടിയുടെ തന്നെ സമാനമായ കേസാണ്. അത് നിലവിൽ പറവൂർ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെ വിവിധങ്ങളായ കേസുകൾ, ഏകദേശം 9ഓളം കേസുകൾ, 2 കാസ്റ്റിംഗ് ഡയറക്ടർമാരുണ്ട്, അതോടൊപ്പം തന്നെ ലോയേഴ്സ് കോൺഗ്രസിന്റെ നേതാവ് അഡ്വക്കേറ്റ് ചന്ദ്രശേഖരനുണ്ട്, ഒപ്പം തന്നെ 4 നടന്മാരുണ്ട്. അങ്ങനെ വിവിധങ്ങളായ കേസുകൾ, വ്യത്യസ്തങ്ങളായ കേസുകൾ, അതിൽ അന്വേഷണ പുരോഗതി ഏകദേശം അന്തിമഘട്ടത്തിലാണ്. നേരത്തെ വിച്ചുവിന്റെ കേസ് പറഞ്ഞതുപോലെ അതിൽ കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞ കേസാണ്. അതോടൊപ്പം തന്നെ സമാനമായ മറ്റു കേസുകളുണ്ട്, അതിന്റെയൊക്കെ അന്തിമഘട്ടത്തിലാണ്, കുറ്റപത്രം സമർപ്പിച്ച് കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അത് അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇവർ ഇനി പരാതിയിൽ നിന്ന് പിന്മാറുകയാണെന്നെങ്കിൽ പറഞ്ഞാൽ പോലും FIR ഇട്ട് അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൊഴി രേഖപ്പെടുത്തി 164 പ്രകാരം വിവിധ മജിസ്ട്രേറ്റ് കോടതികളിൽ അവരെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയ ഒരു കേസെന്നുള്ള സ്ഥിതിയിൽ ഒരു കാരണവശാലും ഇനി ഈ അന്വേഷണം ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ അവസാനിപ്പിക്കുന്നു എന്ന് കാട്ടി റെഫർ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാൻ കഴിയില്ല. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അതിന്റെ കേസുമായി മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടത്തിൽ വിചാരണ വേളയിലേക്ക് കടക്കുമ്പോൾ അവർക്ക് കോടതിയിൽ ഇത് കോഴ്സ് ചെയ്യാൻ ആവശ്യപ്പെട്ട, അല്ലെങ്കിൽ അവരുടെ നേരത്തെ പറഞ്ഞതുപോലെ PWD 1 എന്ന് പറയുന്ന സ്റ്റാൻഡിൽ നിന്ന് അവർക്ക് വിഡ്രോ ചെയ്യാം, അവർക്ക് പിൻവലിയാം. സ്വാഭാവികമായും ആ കേസ് അങ്ങനെ തള്ളിപ്പോകും. ഔട്ട് ഓഫ് കോർട്ട് ഏതെങ്കിലും തരത്തിലുള്ള സെറ്റിൽമെന്റ്, നേരത്തെ അഡ്വക്കേറ്റ് ആശ സൂചിപ്പിച്ചതുപോലെ ഈ കേസിൽ നിന്ന് പിന്മാറുന്നതിന് പകരമായി പകരം ഇപ്പോൾ വന്നിട്ടുള്ള കൗണ്ടർ കേസ്, പോക്സോ കേസും അത് കോടതിക്ക് പുറത്ത് സെറ്റിൽ ചെയ്യാമെന്നുള്ള രൂപത്തിൽ, സാധാരണഗതിയിൽ അങ്ങനെ പല കേസുകളും കോടതിക്ക് പുറത്ത് സെറ്റിൽ ചെയ്യാറുണ്ട്. ആ തരത്തിൽ ഏതെങ്കിലും തരത്തിൽ അവർക്ക് വേണമെങ്കിൽ കേസിന്റെ വിചാരണ വേളയിൽ പിന്മാറാം. അതിനുള്ള ആദ്യ നടപടിക്രമം എന്നുള്ള നിലയ്ക്കാണ് ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് മാധ്യമങ്ങളിലൂടെ ഇക്കാര്യം പറയുന്നു. അതിനുശേഷം കാര്യം ഈ കേസ് SITക്ക് മുമ്പിൽ വരുന്നതിനൊക്കെ മുമ്പ് ആദ്യം ഈ പീഡന വിവരങ്ങൾ അവർ സമൂഹ മാധ്യമങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയാണ് പുറത്തു പറഞ്ഞത്. അതേപോലെ തന്നെ ഇക്കാര്യത്തിലും അവർ മാധ്യമങ്ങളിലൂടെ ആദ്യം പറയുന്നു. നമ്മൾ വീണ്ടും അന്വേഷിച്ചു, ഏതെങ്കിലും തരത്തിൽ SITയെ ഇതുമായി ബന്ധപ്പെട്ടു എന്ന്. പക്ഷേ കൃത്യമായി അവർ പറയുന്നുണ്ട്, 2-3 ദിവസത്തിനകം SITക്ക് കത്തയക്കും, മെയിൽ അയക്കും എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. SIT അക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. ഇതുവരെ അവരുടെ ഭാഗത്തുനിന്ന് ഒരു ബന്ധപ്പെടലും ഉണ്ടായിട്ടില്ല, ഒരു കോണ്ടാക്റ്റും ഉണ്ടായിട്ടില്ല. ഇനി ഉണ്ടായാൽ തന്നെ ഒരു ഘട്ടത്തിൽ പോലും അത് അന്വേഷണ പുരോഗതിയെ ബാധിക്കില്ല.
ശരി,
നിലവിൽ വിച്ചുവിന്റെ കേസിൽ പറവൂർ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിവിധങ്ങളായ കേസുകളിൽ കുറ്റപത്രം സമർപ്പിക്കുന്നതിന്റെ അന്തിമഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് അന്വേഷണ പുരോഗതിയെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കില്ല. പകരം വിചാരണ വേളയിൽ അവർക്ക് കോടതിയിൽ കാര്യം ആവശ്യപ്പെട്ട് കോടതി അക്കാര്യം തീരുമാനിക്കട്ടെ എന്നാണ് SIT പറയുന്നത്. സൈഫുദ്ദീൻ.
ഇതിൽ ശ്രദ്ധേയമായ കാര്യം മുജ്തബ സൂചിപ്പിച്ചത് തന്നെയാണ്. അവർ ഈ ആരോപണം, ഈ പരാതി ആദ്യമായി ഉന്നയിക്കുന്നത് പോലീസിന് മുമ്പിലല്ല, മാധ്യമങ്ങൾക്ക് മുന്നിലാണ്. മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നു പറഞ്ഞതിന് ശേഷമാണ്, ആരോപിച്ചതിന് ശേഷമാണ് അതിൽ കേസെടുക്കുന്നത്. സ്വാഭാവികമായും ഇപ്പോൾ ഇങ്ങനെ ഒരു പിന്മാറ്റത്തിന്റെ കാര്യവും അന്വേഷണ സംഘത്തെ അവർ ഇതുവരെ അറിയിച്ചിട്ടില്ല. പകരം മാധ്യമങ്ങളോട് പറയുക മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അന്വേഷണത്തിന്റെ പുരോഗതി ഏത് തരത്തിൽ ബാധിക്കാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം അവരുടെ പിന്മാറ്റം സ്വാഭാവികമായും ഈ കേസിനെ ബാധിക്കാൻ പോകുന്നത് വിചാരണ ഘട്ടത്തിലും കോടതിയിലുമായിരിക്കും. അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് കാത്തിരുന്ന് കാണണം. ആലുവ സ്വദേശിയായ നടിയുടെ ലൈംഗികാതിക്രമ പരാതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. കാസ്റ്റിംഗ് ഡയറക്ടർ വിച്ചുവിനെതിരായ കുറ്റപത്രമാണ് സമർപ്പിച്ചത്. പറവൂർ കോടതിയിലാണ് പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചത്. എസ് ശരൺ വിശദാംശങ്ങൾ നൽകും. ശരൺ, എന്താണ് കുറ്റപത്രത്തിലുള്ളത്?
സൈഫുദ്ദീൻ, കൃത്യമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. നേരത്തെ മുകേഷ് അടക്കമുള്ള 7 പേർക്കെതിരെ ലൈംഗിക അതിക്രമ പരാതി ആണ് ആലുവ സ്വദേശിയായ നടി ഉന്നയിച്ചിരുന്നത്. അതിൽ ഒരാളാണ് ഈ കാസ്റ്റിംഗ് ഡയറക്ടറായ വിച്ചു. വിച്ചു തന്നെ കാസ്റ്റിംഗ് കൗച്ചിനെ പ്രേരിപ്പിച്ചു എന്നുള്ളതാണ്. അതായത് സിനിമയിൽ അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്തുകൊണ്ട് കാസ്റ്റിംഗ് കൗച്ചിനെ പ്രേരിപ്പിച്ചു എന്നുള്ളതായിരുന്നു പരാതി. ഈ പരാതിയിൽ തുടക്കത്തിൽ പ്രത്യേക അന്വേഷണ സംഘം മൊഴി രേഖപ്പെടുത്തുകയും അതിനുശേഷം ഇത് നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് ഫോർവേഡ് ചെയ്യുകയാണ് ചെയ്തിരുന്നത്. അങ്ങനെ ഫോർവേഡ് ചെയ്തതിന് പിന്നാലെ നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിലാണ് ഇത് സംബന്ധിച്ചുള്ള കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. 354 ആണ് ചുമത്തിയിരുന്നത്. അതായത് ലൈംഗിക അതിക്രമ കേസാണ് ചുമത്തിയിരുന്നത്. അതിന് പിന്നാലെ വിച്ചുവിനെ പലപ്പോഴായി തന്നെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. ഒപ്പം തന്നെ ഈ ആലുവ സ്വദേശിയായ നടിയുടെ മൊഴി രേഖപ്പെടുത്തി, രഹസ്യ മൊഴി അടക്കം രേഖപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഇന്നലെയാണ് പറവൂർ കോടതിയിൽ ഇത് സംബന്ധിച്ച കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും നേരത്തെ മുജ്തബ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പ്രത്യേക അന്വേഷണ സംഘം നിലവിൽ ഈ കേസ് അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. ആലുവ സ്വദേശിയായ നടി 7 പേർക്കെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ചിരുന്നതാണ്. അതിൽ 7 കേസുകളിലും കൃത്യമായി തന്നെ അന്വേഷണം നടക്കുന്നുണ്ട്. ഈ ലൈംഗിക ആരോപണങ്ങളിൽ ആദ്യ കുറ്റപത്രം കൂടിയാണ് ഇപ്പോൾ പറവൂർ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അതിന്റെ തുടർ നടപടികൾ വൈകാതെ തന്നെ കോടതിയിൽ നിന്നുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
താൻ ഉന്നയിച്ച ആരോപണങ്ങളിൽ നിന്ന് താൻ പിന്മാറുകയാണെന്ന് ആലുവ സ്വദേശിയായ നടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയും അവർ ഉന്നയിച്ച പരാതികളിൽ ഒരാൾക്കെതിരെ ഇപ്പോൾ കാസ്റ്റിംഗ് ഡയറക്ടറായി വിച്ചുവിനെതിരെയുള്ള കേസിൽ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു പോലീസ്. വിശദാംശങ്ങൾ നൽകിയത് എസ് ശരൺ. മറ്റു വാർത്തകളിലേക്ക് വരാം.